പേര് മണി, ഇവിടെ കഞ്ചിക്കോടാണ് വീട്, എൻ എസ് കോളേജിൽ പഠിക്കുന്നു. പിന്നെ എൻ്റെ ചോദ്യം, നമ്മുടെ ഇപ്പോൾ ബഹുഭാര്യത്വത്തെക്കുറിച്ച് എന്താ അഭിപ്രായം? ബഹുഭാര്യത്വം ഇസ്ലാം മതപ്രകാരം ഒരാൾക്ക് എത്ര വേണമെങ്കിലും കെട്ടാം, ഒരു മൂന്നോ നാലോ. പക്ഷേ ജീവിതത്തിൽ ഒരേ ഒരു പങ്കാളി മാത്രം എന്നാണ് ഇപ്പോൾ എയ്ഡ്സിനെതിരെയുള്ള നമ്മുടെ തത്വം. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാ?
മണി എന്ന വളരെ അനുജ സുഹൃത്ത് ചോദിച്ച ചോദ്യം മഹാചോദ്യമാണ്, വലിയ ആളുകൾ ചോദിക്കേണ്ട ചോദ്യമാണ്. അഥവാ ബഹുഭാര്യത്വത്തെക്കുറിച്ചാണ് സുഹൃത്തിന്റെ ചോദ്യം. ഭാര്യത്വം എന്നത് തന്നെ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നാത്ത മണിയുടെ ചോദ്യം ബഹുഭാര്യത്വത്തെക്കുറിച്ചാണ്. ഏതായിരുന്നാലും തീർച്ചയായും മനസ്സിലാക്കേണ്ട, സുഹൃത്ത് ചോദിച്ച സ്ഥിതിക്ക് പറയേണ്ട ചില വിഷയങ്ങൾ. ബഹുഭാര്യത്വത്തെ എങ്ങനെ കാണുന്നു ഇസ്ലാം എന്നല്ലേ ചോദ്യം, അല്ലെ? അങ്ങനെ തന്നെ ചോദിച്ചു. ഇസ്ലാം ബഹുഭാര്യത്വം അനുവദിക്കുന്നുണ്ട്. ഇസ്ലാം ബഹുഭാര്യത്വം അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇസ്ലാം തുടങ്ങി തുടങ്ങി വെച്ചൊരു ഏർപ്പാടല്ല ബഹുഭാര്യത്വം. മുൻപുള്ള സമൂഹങ്ങളിലെ അല്ലെങ്കിൽ എക്കാലഘട്ടത്തിലും നിലനിന്നിരുന്ന, ഇന്നും നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ സ്ഥാപനമാണ് ബഹുഭാര്യത്വം. ഇന്നും നിലനിൽക്കുന്ന എന്ന് പറയുമ്പോൾ രണ്ട് തലത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇസ്ലാം അനുവദിച്ച ഒരു തലമുണ്ട്. എന്താന്ന് വെച്ചാൽ മുൻപ് മുതൽക്കേ ഇവിടെ നിലവിലെന്ന എല്ലാ സമൂഹങ്ങളിലും നിലനിന്നിരുന്ന സമ്പ്രദായമാണ് ബഹുഭാര്യത്വം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഭാരതീയ ദാർശനിക, ഞാനിപ്പോ നേരത്തെ പറഞ്ഞ ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥം ആയി പരിചയപ്പെടുത്തപ്പെടുന്ന രാമായണവും ഇതിഹാ മഹാഭാരതവും പ്രധാനപ്പെട്ട ഗ്രന്ഥം അല്ല, രണ്ട് ഇതിഹാസങ്ങളാണ് ഗ്രന്ഥങ്ങളായി തന്നെ പരിചയപ്പെടുത്താറ്. അപ്പോൾ ഇത് രാമായണത്തിലെ ശ്രീരാമനാണല്ലോ രാമായണത്തിലെ മുഖ്യ കഥാപാത്രം. ശ്രീരാമന്റെ പിതാവായിരുന്ന ദശരഥ രാജാവിന് മഹാരാജാവിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു എന്ന കഥ കേട്ടിട്ടുണ്ടാകും. ശ്രീകൃഷ്ണനെ കുറിച്ച് മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രമായ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്നാ പറയുന്നത്. കാരണം ആ സമൂഹം ആ രൂപത്തിൽ അംഗീകരിച്ചിരുന്നു എന്നാ. അതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്, ആ വ്യാഖ്യാനങ്ങളിലേക്കല്ല ഞാൻ പോകുന്നത്. അതിന് പതിനാറായിരത്തെട്ട് ഭാര്യമാരാണോ അതോ ഇച്ഛകളാണോ, അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ നൽകുന്നുണ്ട്. പക്ഷേ എന്തായിരുന്നാലും അങ്ങനെ അംഗീകരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഭാരതീയ ദാർശനിക ഗ്രന്ഥങ്ങളായ സ്മൃതി ഗ്രന്ഥങ്ങളിൽ, ആ സ്മൃതി ഗ്രന്ഥങ്ങൾ പിൽക്കാലഘട്ടത്തിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഭാര്യമാരുടെ എണ്ണം നിർണയിച്ചത്. അവ സ്മൃതി ഗ്രന്ഥങ്ങളിൽ പിന്നീട് വന്നത് ഈ ജാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഭാര്യമാരുടെ എണ്ണവും നിർണയിക്കണം എന്നുള്ള തത്വമാണ്. തിസ്വ വർജാനുപൂർവേണ ദ്യോ തഥൈക യഥാക്രമം ബ്രാഹ്മണ ക്ഷത്രിയ വിശ്യാം ദ്വൈശ്യ ശൂദ്ര ജന്മനഹ എന്നാ പറഞ്ഞത്. അത് യാജ്ഞവൽക്യ സ്മൃതിയിലെ ഒന്നാം അധ്യായത്തിൽ അമ്പത്തേഴാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അഥവാ ബ്രാഹ്മണന് മൂന്ന് ഭാര്യമാർ, ജാതിയുടെ അടിസ്ഥാനത്തിൽ അക്കാലഘട്ടത്തിൽ ഉണ്ടായ പോലെ ക്ഷത്രിയന് രണ്ട് ഭാര്യമാർ, വൈശ്യന് ഒരു ഭാര്യ, അതേപോലെ തന്നെ ശൂദ്രന് സ്വന്തം ജാതിയിൽപ്പെട്ട ഒരേ ഭാര്യ മാത്രം. ഇതോടൊപ്പം തന്നെ വെപ്പാട്ടികളെ കുറിച്ചുള്ള വേറെ വീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ എക്കാലഘട്ടത്തിലും നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഇത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇന്നുണ്ട്. ഇന്ന് ബഹുഭാര്യത്വം നിയമപരമായി നിരോധിക്കപ്പെട്ട നാടുകളിൽ നിയമപരമായി നിരോധിക്കപ്പെട്ട നാടുകളിൽ നിയമപരമായി നിരോധിക്കപ്പെട്ട ഒരുപാട് നാടുകളുണ്ട്, പാശ്ചാത്യ നാടുകൾ. ആ നാടുകളാണ് പലപ്പോഴും ബഹുഭാര്യത്വത്തിനെതിരെയുള്ള ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്നത്. ആ നാടുകളിൽ വ്യാപകമാണ് പരസ്ത്രീ ഗമനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇംഗ്ലണ്ടിൽ ഉദാഹരണത്തിന്, ഇംഗ്ലണ്ടിൽ ഒരാൾ ഒരു വിവാഹം കഴിച്ച ഒരു മനുഷ്യൻ, അയാൾക്ക് പത്തോ പതിനഞ്ചോ എത്ര വേണമെങ്കിലും ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാകാം. ആ ഗേൾ ഫ്രണ്ട്സിൽ ആർക്കെങ്കിലും കുഞ്ഞുണ്ടായാലും പ്രശ്നമല്ല, അതിന് അതിൻ്റെതായ സാമൂഹ്യ സംവിധാനമുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഒരാൾ ഭാര്യയായി കഴിഞ്ഞാൽ, ഔദ്യോഗികമായി വൈഫ് എന്ന സ്ഥാനം നേടിക്കഴിഞ്ഞാൽ അവിടെ കോടതിയായി കേസായി പ്രശ്നമായി. ഇവിടെ ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് എല്ലാ സമൂഹങ്ങളിലും നിലനിൽക്കുന്ന ഒരു സമ്പ്രദായം. ഈ സമ്പ്രദായം നിലനിൽക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ഇസ്ലാം ഈ രംഗത്ത് എന്തു ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ആ ഭാര്യമാരുടെ എണ്ണത്തിന് യാതൊരു നിയന്ത്രണവുമില്ല, ഭാര്യമാരിൽ കൂടി തന്നെ ലൈംഗിക സംതൃപ്തി നേടണം എന്നും നിർബന്ധമല്ല എന്നുള്ള നിലവിലുള്ള ഒരു സാമൂഹ്യ സംവിധാനത്തിൽ നിർബന്ധമായും നിങ്ങളുടെ ലൈംഗികമായ സമ്പൂർത്തീകരണം ഒര നിങ്ങൾ വിവാഹം കഴിച്ച നിങ്ങളുടെ ഇണയുമായി മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള നിയമം ഇസ്ലാം ഉണ്ടാക്കി. അഥവാ ലൈംഗികമായ സമ്പൂർത്തീകരണത്തിന് നിങ്ങൾ വിവാഹം കഴിച്ച ഇണയുമായി മാത്രമേ നിങ്ങൾ ബന്ധപ്പെടാൻ പാടുള്ളൂ എന്ന് ഇസ്ലാം പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് സ്വവർഗരീതി പാടില്ല, പിന്നെ നിങ്ങൾക്ക് വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ പാടില്ല, വിവാഹ ബാഹ്യ ലൈംഗിക ബന്ധങ്ങൾ പാടില്ല, വിവാഹത്തിന് മുൻപുള്ള ലൈംഗിക ബന്ധങ്ങൾ പാടില്ല, ഒന്നും പാടില്ല. അപ്പോൾ വിവാഹേതരമായ ലൈംഗിക ബന്ധത്തെ പൂർണ്ണമായി നിരോധിക്കുക മാത്രമല്ല, ഒരു ഇസ്ലാമിക സമൂഹമാകുമ്പോൾ അത്തരം ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അയാൾക്ക് കഠിനമായ ശിക്ഷ തന്നെ നൽകണമെന്നും ഇസ്ലാം വിധിച്ചു. അഥവാ ഒരു വിവാഹിതനല്ലാത്ത ഒരു പുരുഷനാണ് വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എങ്കിൽ അയാള് നൂറ് അടിയടിക്കണമെന്നും, വിവാഹിതനായ പുരുഷനാണ് വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെങ്കിൽ അയാളെ കൊന്നുകളയണമെന്നുമാണ് ഇസ്ലാമിന്റെ വിധി. അഥവാ വളരെ കർക്കശമായ നിയമങ്ങൾ ഈ രംഗത്തുണ്ടാക്കിയെന്നർത്ഥം. അപ്പോ അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ മതമായ ഇസ്ലാം ഇവിടെ വിവാഹേതര ലൈംഗിക ബന്ധത്തെ വളരെ ശക്തമായി കർക്കശമായി നിയന്ത്രിച്ചപ്പോൾ വിവാഹത്തിലൂടെ അനിവാര്യമായ അവസ്ഥയിൽ ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കുവാനുള്ള അനുവാദം നൽകി, പരമാവധി നാലു വരെ എന്നുള്ള നിശ്ചയത്തോടു കൂടി. അവിടെ കൃത്യമായ നിയമവും പറഞ്ഞു. എന്താണ്? നീതി നിലനിർത്തണം എന്നുള്ള നിയമം. അങ്ങനെ യാതൊരു നിയമവും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല.
ഇപ്പോ എത്ര സ്ത്രീകളുമായും ബന്ധപ്പെടുന്നതിന് ഇന്ത്യയിലെ നിയമം പോലും നമ്മളെ അനുവദിക്കുന്നു. പക്ഷേ ആ സ്ത്രീകളെ എത്ര സ്ത്രീകളുമായും ബന്ധപ്പെടാം, ആ സ്ത്രീകളുടെ അപ്പോൾ കടപ്പാട് അപ്പോൾ തന്നെ തീർക്കണം എന്നുള്ളതാണ് പാശ്ചാത്യ നാടുകളിലെ നിയമം. ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. ആരോടെങ്കിലും നിങ്ങൾക്ക് ലൈംഗികമായി ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെടേണ്ട അനിവാര്യതയുണ്ടെങ്കിൽ അത് വിവാഹത്തിലൂടെയാകണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. വളരെ സരളമായി നമുക്ക് ഒരു ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഇപ്പൊ ഇവിടെ മലമ്പുഴ ഗാർഡനിൽ പോയാലും മലമ്പുഴ ഗാർഡനിൽ ഇങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരുപാട് കുറ്റികൾ നമുക്ക് കാണും. കുറ്റികൾ അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും, ഇവിടെ തുപ്പുക, സ്പിറ്റ് here, അല്ലെ? ഇവിടെ തുപ്പുക എന്ന് എഴുതി വെച്ചാൽ അതിനർത്ഥം എന്താണ്? അവിടെയേ തുപ്പാവൂ എന്നാണ്. ഒരാള് അവിടെ എത്തിയ ഒരാള് ഇടങ്ങാറായി ബുദ്ധിമുട്ടി അവിടെ കുറച്ച് തുപ്പണം എന്നല്ല പറയുന്നത്, തുപ്പേണ്ടവർ അവിടെയേ തുപ്പാവൂ എന്നാണ് അതിനർത്ഥം, അല്ലെ? പുറത്ത് പാടില്ല എന്ന്. ഇതേപോലെ തന്നെ ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗികമായി ബന്ധപ്പെടൽ അനിവാര്യമായി വരുന്ന സാഹചര്യങ്ങൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാമെന്ന ആധുനിക ലൈംഗിക ശാസ്ത്രം തന്നെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെയുണ്ടാകുമെങ്കിൽ അപ്പോൾ വിവാഹത്തിലൂടെ മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. ഈ നിയമത്തിന് വൈയക്തികമായും സാമൂഹികമായും അനിവാര്യതകൾ ഉണ്ടാകുന്ന അവസ്ഥകളുണ്ട്. ഇസ്ലാമിക നിയമത്തിന്റെ സവിശേഷത, ഒരു മുസ്ലിം ആ മുസ്ലിം ആ നിയമത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ നിർബന്ധമായും ജീവിക്കണം എന്നുള്ളതാണ്. വ്യക്തിപരമായി ചിലപ്പോൾ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കൽ അനിവാര്യമാകുന്ന അവസ്ഥകളുണ്ട്, സാമൂഹികമായി അനിവാര്യമാകുന്ന അവസ്ഥകളുണ്ട്. വൈയക്തികമായ അവസ്ഥകളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്റെ പുരുഷ ലൈംഗികതയും സ്ത്രീ ലൈംഗികതയും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ് ഒന്ന് വൈയക്തികമായ അവസ്ഥ. വളരെ വിശദീകരിക്കേണ്ടതില്ല, ലൈംഗിക പഠനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചില പുരുഷന്മാർക്കെങ്കിലും അവരുടെ ധാർമ്മിക ജീവിതം പൂർണ്ണമായി മുന്നോട്ട് നയിക്കണമെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള സിദ്ധാന്തം ശരിയാവുക ഇല്ല എന്നുള്ളത് ലൈംഗിക ശാസ്ത്രം സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമ്മുടെ കേരളത്തിലെ പോലും സമൂഹം അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്, അല്ലെ? കേരള സമൂഹം അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ സാംസ്കാരിക വകുപ്പ് പുറത്തിറക്കിയ ഒരു പോസ്റ്റർ നമ്മളെല്ലാവരും കണ്ടതാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പത്രങ്ങളിൽ വാർത്തയായി വന്നിരുന്നു. എയ്ഡ്സിനെതിരെയുള്ള ക്യാമ്പയിനോടനുബന്ധിച്ച് നമ്മുടെ സാംസ്കാരിക വകുപ്പ് പുറത്തിറക്കിയ ഒരു പോസ്റ്റർ എന്തായിരുന്നു? ഒരു യുവാവ് സൂട്ട് കേസെല്ലാം പിടിച്ച് പിന്നെ യാത്രക്ക് ഒരുങ്ങിക്കൊണ്ട് പുറത്തിറങ്ങി. പുറത്തിറക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യ തന്റെ കയ്യിലെ ഗർഭനിരോധന ഉറയുടെ പാക്കറ്റ് നീട്ടിയിട്ട് പറയണ, ഇതാ ഇതുകൂടി ബാഗിൽ വെച്ചോ, ചേട്ടൻ എനിക്ക് ശരിക്കും അറിയാലോ, ചേട്ടൻ തിരിച്ചു വരുമ്പോ വല്ല രോഗമായിട്ട് ഇങ്ങോട്ട് വരണ്ട.
എന്താണ് കേരളീയ കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് പുറത്തിറക്കിയതാണ്. അപ്പൊ നമ്മുടെ സാമൂഹിക അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം, നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ പട്ടണങ്ങളും ഗ്രാമങ്ങളും എല്ലാം തന്നെ ഇന്ന് അഭിസാരികകളും അതല്ലാതെ സ്വവർഗരതിയിൽ ഏർപ്പെടുന്നവരെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവിടെ അവിടെ നമ്മുടെ പഠനം കാണിക്കുന്നത്, ഇപ്പോൾ അടുത്ത എയ്ഡ്സുമായി ബന്ധപ്പെട്ട ഒരു പഠനം ഉണ്ടായിരുന്നു, എറണാകുളം സിറ്റി ബേസ് ചെയ്തിട്ട്. ആ പഠനം കാണിച്ചത് സ്വവർഗരതിയിലും അതേപോലെ തന്നെ വിവാഹേതര ബന്ധങ്ങളിലും ഏർപ്പെടുന്ന പുരുഷന്മാരിൽ എൺപത് ശതമാനത്തിലധികം വിവാഹിതരാണെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നൽകുന്ന വസ്തുതകളുമായി നമ്മൾ നിഷേധാത്മകമായി സംസാരിച്ചിട്ടുള്ള കാര്യമില്ല. ഇസ്ലാമികമായി പറഞ്ഞാൽ ഒരാൾക്ക് അനിവാര്യമെങ്കിൽ, അത്തരമൊരവസ്ഥ വരികയാണെങ്കിൽ, അത്തരമൊരവസ്ഥ നേരിടേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായും ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവരുമായി ബന്ധപ്പെടുവാൻ അനുവദിക്കുന്നതിന് പുറത്ത് പാടില്ല എന്ന് പറഞ്ഞു. ഇതേപോലെ തന്നെ വൈയക്തികമായി വരുന്ന അവസ്ഥകളുണ്ട്. ഇപ്പോ ഭാര്യ വന്ധ്യയാകാം, കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ഉണ്ടാകാത്ത സ്ത്രീയാകുന്ന അവസരത്തിൽ ചിലപ്പോൾ അവളെ ഒഴിവാക്കി വിടണം എന്നാണ് പലപ്പോഴും പല ഗ്രന്ഥങ്ങളും പറയുന്നത്. വന്ധ്യയാണെങ്കിൽ എട്ടു മാസം കഴിഞ്ഞാൽ അവളെ ഒഴിവാക്കണം എന്നാണ് വന്ധ്യാഷ്ടമേധി വേദ്യാബ്ധാം എന്നാണ് നമുക്ക് കാണാൻ കഴിയുക മനുസ്മൃതിയിൽ. അപ്പൊ അത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന നിയമമാണ്, ഇപ്പോൾ അത് ബാധകമാണ് എന്നാരെങ്കിലും പറഞ്ഞു എന്നല്ല ഞാൻ ഈ പറയുന്നത്. എന്താന്ന് വെച്ചാൽ വന്ധ്യ ആണെങ്കിൽ അവളെ എട്ടു വർഷം വരെ നോക്കിയിട്ട് പിന്നീട് കുട്ടികൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ഒഴിവാക്കാം എന്നൊരു നിയമം നിലനിന്നിരുന്നു. എന്നാൽ ഇസ്ലാം പറഞ്ഞത് വന്ധ്യയാണെങ്കിൽ ഒഴിവാക്കണം എന്നല്ല. തീർച്ചയായും വന്ധ്യക്കടക്കം ഉള്ള തന്റെ ഭർത്താവിലുള്ള കുഞ്ഞുങ്ങളെ പോറ്റാൻ കഴിയുന്ന രീതിയിൽ അയാൾ മറ്റൊരു ഭാര്യയെ സ്വീകരിക്കാം. അയാൾക്ക് അവളെ പെരുവഴിയിൽ ആ പിന്നെ ആ സംരക്ഷണത്തിന് ആളില്ലാത്ത രൂപത്തിൽ ഒഴിവാക്കുകയല്ല. അതേപോലെ തന്നെ ഭാര്യക്ക് ലൈംഗികമായ പ്രയാസങ്ങളുള്ള അവസ്ഥകൾ ഉണ്ടാകാം. ചില മാറാ രോഗങ്ങൾ കാരണം വർഷങ്ങളോളം ലൈംഗിക ബന്ധം പാടില്ല എന്ന് വിധിക്കുന്ന അവസ്ഥയുണ്ടാകാം. ആ സമയത്ത് അവളെ ഒഴിവാക്കുകയോ വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ ചെയ്യുകയല്ല, അവളെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ഭാര്യയെ സ്വീകരിക്കാമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇതേപോലെയുള്ള വൈയക്തികമായ അവസ്ഥകളുണ്ട്, സാമൂഹികമായ അവസ്ഥകളുണ്ട്. ബഹുഭാര്യത്വം അനിവാര്യമാകുന്ന സാമൂഹികമായ അവസ്ഥകൾ പുരുഷന്മാരുടെ എണ്ണം സ്ത്രീകളുടെ എണ്ണത്തേക്കാൾ കുറവ് വരുന്ന അവസ്ഥയാണ്. ഇന്നും കേരളത്തിൽ അങ്ങനെയാണ്. പുരുഷന്മാരുടെ എണ്ണം സ്ത്രീകളുടെ എണ്ണത്തേക്കാൾ കുറവാണ്. അങ്ങനെയാകുമ്പോൾ അത് സ്വാഭാവിക സമൂഹങ്ങളിൽ അങ്ങനെയാണ് ഉണ്ടാവുക. അതിന് കാരണം പെൺ ഭ്രൂണങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി കൂടുതലാണ് എന്നുള്ളതാണ്. നിങ്ങളിപ്പോ അടുത്ത ഒരു ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നാച്ചുറൽ ആയി ഭ്രൂണ മരിച്ച സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ കൂടുതൽ ആൺ ഭ്രൂണങ്ങളായിരിക്കും മരിച്ചിട്ടുണ്ടാവുക.
കൂടുതൽ ആൺഭ്രൂണങ്ങളായിരിക്കും. അതിന് കാരണം ഇതാണ്. എന്നാലും ഇന്ന് പെൺഭ്രൂണഹത്യകൾ വേറെ തലാണ്. അത് ഇസ്ലാം പറയുന്ന ഒരു സമൂഹത്തിന്റെ അവസ്ഥ അല്ല പെൺഭ്രൂണഹത്യ എന്നുള്ളത്, നമ്മൾ ഇടപെടുന്നതാണ്. അതേസമയം നാച്ചുറലായി പ്രകൃതിപരമായി നോക്കുമ്പോൾ പെൺഭ്രൂണത്തിന് ആൺഭ്രൂണത്തെക്കാൾ കൂടുതൽ പ്രതിരോധ ശേഷിയുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ആണുങ്ങളായിരിക്കും പൊതുവെ, പെണ്ണുങ്ങളായിരിക്കും പൊതുവെ സമൂഹത്തിലെ എണ്ണം കൂടുതൽ. അപ്പോ എണ്ണം കൂടുതൽ വരുന്ന സ്ത്രീകളെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവർക്കും ലൈംഗികത എന്നുള്ളത് ആസ്വദിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും അതും അവരുടെ അവകാശമാണ്. ഇസ്ലാമികേതരമായ ഒരു സമൂഹത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇസ്ലാമികേതര സമൂഹത്തിൽ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ അഭിസാരികകളായോ മറ്റോ എല്ലാം മാറുന്ന അവസ്ഥ വിശേഷമുണ്ടാകാം. എന്നാൽ ഇസ്ലാം അത് വളരെ ശക്തമായി കർക്കശമായി പറഞ്ഞതുകൊണ്ട് ഇത്തരം അവസ്ഥകളിൽ പുരുഷൻ ഒന്നിലധികം സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിക്കുക എന്നത് അനിവാര്യമായി തീരും, സാമൂഹികമായ അനിവാര്യതയാകും. യുദ്ധത്തിന് ശേഷമുള്ള അവസ്ഥയാണ് മറ്റൊന്ന്. യുദ്ധം കഴിയുമ്പോൾ സ്വാഭാവികമായും പുരുഷന്മാരാണ് നേർക്ക് നേരെ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്, മരണപ്പെടും പല പുരുഷന്മാരും. അപ്പൊ സമൂഹത്തിൽ വിധവകളുടെ എണ്ണം വർദ്ധിക്കും. ആ വിധവകളെ എന്ത് ചെയ്യണം? രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ജർമ്മനിയിലെ പല വീടുകൾക്ക് മുന്നിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഒരു board, wanted an evening guest. എന്താ ഒരു സായാഹ്ന അതിഥി ആവശ്യമുണ്ടെന്ന് സ്ത്രീകൾ ബോർഡ് വെച്ചിരിക്കുകയാണ്. അവർ സ്വാഭാവികമായും ലൈംഗികത എന്നുള്ള മനുഷ്യന്റെ അടിസ്ഥാനപരമായ ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ അവർ ബോർഡ് വെച്ചു, വാണ്ടഡ് ആൻ ഈവനിങ് ഗസ്റ്റ്, ഞങ്ങൾക്ക് സായാഹ്നത്തിൽ അതിഥി ആവശ്യമുണ്ട്, പുരുഷന്മാരെ നിങ്ങൾ വരൂ എന്ന്. അന്നത്തെ ജർമ്മനിയിലെ പ്രശ്നത്തിനുള്ള പരിഹാരം ലോക യുവജന സംഘടന, വേൾഡ് യൂത്ത് ഓർഗനൈസേഷൻ, അന്നത്തെ ജർമ്മനിയിലെ സ്ത്രീകളുടെ പ്രശ്നത്തിനുള്ള പരിഹാരം പോളിഗമിയാണ് എന്ന് പച്ചയായി തുറന്നു പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. അപ്പോ അത് മ്യൂണിക്കിൽ ചേർന്ന മ്യൂണിക്കിൽ വെച്ച് ചേർന്ന ലോക യുവജന സംഘടനയുടെ കോൺഫറൻസ് അത് പ്രഖ്യാപിച്ചു. അപ്പൊ ഞാൻ പറയുന്നത് ഇസ്ലാം എക്കാലഘട്ടത്തിലും ഏത് സമൂഹത്തിലും പ്രായോഗികമായിട്ടുള്ളതാണ്. ഇത്തരം ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി വിധവകളെ ഏറ്റെടുക്കുക എന്നത് പുരുഷന്മാരുടെ ബാധ്യതയായി തീരും. അല്ലെങ്കിൽ ആ സമൂഹത്തിൽ ധാർമ്മികത തകരും. അതുകൊണ്ട് തന്നെ ബഹുഭാര്യത്വം അനുവദിച്ചു ഇസ്ലാം. പക്ഷേ ബഹുഭാര്യത്വം കൃത്യമായ നിയമങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട്, അത് നീതിയോടുകൂടി ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ നീതിയോടുകൂടി അവർക്കിടയിൽ പെരുമാറണമെന്ന കൃത്യമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇസ്ലാമിലെ ബഹുഭാര്യത്വത്തിന്റെ കുറിച്ചുള്ള വീക്ഷണം എന്ന് സുഹൃത്ത് മനസ്സിലാക്കുക.